Murali പോകുമ്പോ നിനക്ക് 2 വയസ്സാ. ഓരോ കത്തിലും അവൻ എഴുതി ചോദിക്കും, ബാബുമോന്റെ കൈ വളർന്നോ കാല് വളർന്നോന്ന്. അവൻ വരുമ്പോ നിന്നെ കണ്ടില്ലെങ്കിലേ അവന്റെ മനസ്സ് വിഷമിക്കും. എന്റെ മക്കളൊന്നും പോണ്ട.
എന്നാ പിന്നെ ഇന്ന് നിങ്ങളും പോകണ്ട. 24 മണിക്കൂറും അവൻ നിന്നെ മുതുകിലേറ്റി ആന കളിച്ചിരുന്നതൊക്കെ അങ്ങ് മറന്നുപോയോ? നീ ഉണ്ടായ പിന്നെ ഇവിടെ മറ്റുള്ളവര് പ്രസവിച്ചത്. നിന്നെ കണ്ടില്ലെങ്കിലേ അവൻ എന്നോട് ചോദിക്കും. കേറി വാടി. താനേ നാളെ വന്നാ മതി.
മമ്മി എക്സാം എടുത്തു.
എക്സാം എടുക്കട്ടെടി, കേറി പോകാനല്ലേ പറഞ്ഞത്.
ആ വാ വാ വാ, നിങ്ങൾ ഇരിക്കേ.
ശരി.
ശാന്തേ, അവൻ വന്നിട്ടില്ലല്ലോ.
ഉച്ചയ്ക്ക് മുമ്പ് എത്തുന്നല്ലേ കമ്പി? ഉച്ചയായോ?
എന്ത് തോന്നുന്നു?
ഉച്ചയായിട്ടില്ലാന്ന് തോന്നുന്നു.
ആ എന്നാ ആയിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, എന്റെ അബ്കാരി പാർട്ട്നേഴ്സ് ഒന്ന് പുറത്തിരിക്കുന്നുണ്ട്. കടുപ്പത്തിൽ 3 കപ്പ് ചായ ഇട്.